Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഹെയർ ഗ്രോത്തിന് ഒരു പരിഹാരവുമായിട്ടാണ്. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ കുറേ നാളായിട്ട് യൂസാക്കിക്കൊണ്ടിരിക്കുന്ന ഓയിലും അതുപോലെ തന്നെ വാട്ടറിൻ്റെയും ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. റോസ്മേരി വാട്ടറും അതുപോലെ തന്നെ റോസ്മേരി ഓയിലും എങ്ങനെ ഉണ്ടാക്കാമെന്നും എങ്ങനെ അത് ഉപയോഗിക്കാമെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നുള്ളത് റോസ്മേരി ഓയിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ആവശ്യമില്ല, എന്തെന്ന് പറഞ്ഞാൽ ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. അതിൻ്റെ മേലേക്ക് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോൾ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. വെളിച്ചെണ്ണയിൽ നമ്മളുടെ ആട്ടിയ വെളിച്ചെണ്ണ അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രൈഡ് റോസ്മേരി ലീവ്സാണ് കേട്ടോ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുള്ളത്. ഞാൻ സാധാരണ മുമ്പൊക്കെ ഇത് യൂസാക്കിയിട്ടുണ്ടായിരുന്നുള്ളത് നമ്മൾ KFC ചിക്കന്, അതുപോലെ തന്നെ ബീഫ് കറി, അതിലേക്കൊക്കെ ഇത് കുറച്ചിങ്ങനെ പൊടിച്ചിട്ടൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ട് മുമ്പൊക്കെ യൂസാക്കിക്കൊണ്ടിരുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മുടികൾക്ക് സംരക്ഷണം നൽകാൻ ഇത് ഏറ്റവും ഉത്തമമായതിനാൽ അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് ഇപ്പോൾ യൂസാക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഓയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് 1/2 കപ്പ് റോസ്മേരി ലീവ്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നാട്ടിലാണെങ്കിലും അവൈലബിളാണ്, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിലായിട്ടും ഇത് വാങ്ങിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഒരു 25 മിനിറ്റ് വരെ നല്ല പോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. ഇത് ഡയറക്റ്റായിട്ട് തീയിലേക്ക് കൊണ്ടിട്ട് നമ്മൾ ചൂടാക്കി എടുക്കാൻ പാടില്ല. നമ്മൾ നോർമൽ എണ്ണ കാച്ചുന്നൊക്കെ ഇതില്ലേ, അതുപോലെ ചെയ്യാൻ പാടില്ല കേട്ടോ ഒരിക്കലും. ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്യണം. ഇതുപോലെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മൾക്ക് ഓവന്, മൈക്രോവേവ് ഓവനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതിനെ യൂസാക്കാം. ഇതും ഞാൻ പിറ്റേ ദിവസമാണ് യൂസാക്കുന്നുള്ളത്. ഇത് ദാ 20 മിനിറ്റിന് ശേഷം ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഒരു 25 മിനിറ്റ് ആയതിനു ശേഷം എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലേക്ക് ശേഷമാണ് ഞാൻ ഇതിനെ അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. നല്ലൊരു സ്മെല്ലും ഉണ്ടാകുന്നുണ്ട്.
ഈ റോസ്മേരിക്ക് അല്ലെങ്കിൽ തന്നെ പ്രത്യേകതരം നല്ലൊരു സ്മെല്ല് തന്നെയല്ലേ ഉണ്ടാകുന്നുള്ളത്. ആ നല്ല സ്മെല്ലും കിട്ടുന്നുണ്ട് കേട്ടോ ഈ വെളിച്ചെണ്ണൻ്റെ കൂടെ. പിന്നെ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കണമെന്നില്ല. നമുക്ക് ഒലിവ് ഓയിലാണ് സാധാരണ നമ്മൾ തലക്കേക്കാൻ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ ആ ഒലിവ് ഓയിൽ വെച്ചിട്ട് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സെയിം മെത്തേഡിൽ തന്നെ ഡബിൾ ബോയിൽ ചെയ്യലാണ് ഇതിൻ്റെ മെയിൻ. ഡയറക്റ്റായിട്ട് എണ്ണയിൽ ഒരിക്കലും ഈ റോസ്മേരി ഇട്ടിട്ട് ആരും ഇത് തിളപ്പിച്ചെടുക്കരുത് ചൂടാക്കിയിട്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസം ഞാൻ യൂസാക്കുന്നുള്ളതാണ് കേട്ടോ. ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ വേറൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഇത് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ റോസ്മേരി ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം. കുളിച്ചതിന് ശേഷം തേക്കുന്നവരാണെങ്കിൽ എങ്ങനെ, നമ്മൾ എങ്ങനെയാണോ സാധാരണ ഓയിൽ തേക്കാറ് തലയിലേക്ക് അതുപോലെ തന്നെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇത് ഈ ഓയിൽ തന്നെ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ദിവസം ഇടവിട്ടിട്ട് തേക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹെയർ ഗ്രോത്തൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നടക്കുന്നുണ്ട്. നമ്മളുടെ ചെറിയ മുടികളൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട് ഈ റോസ്മേരി ഓയിൽ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് നോക്ക്. എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു ഓയിലും കൂടിയാണ്. നല്ല മെച്ചമുണ്ട് കേട്ടോ ഇത് തേച്ച്. പിന്നെ ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും നമുക്കെല്ലാവർക്കും ഇതന്നെ യൂസാക്കൽ. രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇത് തലയിലേക്ക് നല്ല പോലെ സ്കാപ്പിലേക്ക് ആക്കിയിട്ട് ഞാൻ തേച്ച് കൊടുക്കാറാണ്. എന്നിട്ടാണ് രണ്ടാൾക്കും ഞാൻ തേച്ച് കൊടുത്തിട്ടായിട്ട് മുടി ചീകി കൊടുക്കാറുള്ളത്. മോൻ്റെ മുടി കണ്ടിട്ടും എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് നീ ഏത് ഓയിലാണ് തേക്കുന്നതെന്ന്. അങ്ങനെ അതുകൂടി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ മുടി വെട്ടിയിട്ട് രണ്ടാമത്തെ ആഴ്ച ആവുന്നതിന് മുമ്പ് തന്നെ ഇവൻക്ക് വീണ്ടും മുടി വരും. അപ്പോൾ ടീച്ചറൊക്കെ ചോദിക്കും ഇത് എങ്ങനെയാണ് പെട്ടെന്ന് നിങ്ങൾക്ക് മുടി വരുന്നത്, അത് എന്ത് ഓയിലാണ് തേക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഇതാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ആർക്ക് വേണമെങ്കിലും നല്ലപോലെ തേച്ച് കൊടുത്താൽ ഇത് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നുള്ളത്. താരനും മാറിക്കിട്ടുന്നുണ്ട് കേട്ടോ. അടുത്തത് ഞാൻ തയ്യാറാക്കുന്നുള്ളത് റോസ്മേരി വാട്ടറാണ്. അപ്പോൾ അതിലേക്ക് 2 കപ്പ് മുഴുവനായിട്ട് വെള്ളം ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണാണ് ഞാൻ ഈ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതലിട്ടിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളവും റോസ്മേരിയും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി.
ഇതും 20 മിനിറ്റ് നേരം ഞാൻ ഇതിനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ തിളക്കുന്നത് വരെ വെക്കാം. എന്നിട്ട് അത് തിളച്ച പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നേരം നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാലേ ഇതിൻ്റെ സത്തൊക്കെ നല്ല പോലെ വരുള്ളൂ. എന്നിട്ട് അപ്പം തന്നെ തണുത്ത പാടന്നെ ഞാൻ ഇതിൽ നിന്ന് മാറ്റുന്നൊന്നുമില്ല. പിറ്റേ ദിവസം തന്നെയാണ് ഇതും ഞാൻ മാറ്റി കൊടുക്കുന്നുള്ളത്. അപ്പോൾ മുഴുവൻ സത്തും അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിറ്റേ ദിവസം ഇതിനെ ഇതിൽ നിന്ന് മാറ്റുന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ അരപ്പ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒരു തുണി വെച്ചിട്ട്, കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. കുഴപ്പമൊന്നുമില്ല, സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാം. ഇതാ ഇത് ഞാൻ ഫുള്ളായിട്ട് ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല കളറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ആണ് ഇതിന്. അപ്പോൾ അതിനെ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്കാണ് മാറ്റി കൊടുക്കുന്നുള്ളത്. നമുക്ക് തലയോട്ടിയിലേക്ക് ഇത് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഞാൻ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുള്ളത്. അപ്പോൾ മക്കൾക്കൊക്കെ ചെയ്യുമ്പോൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ തലക്ക് ഇതാക്കി കൊടുക്കുമ്പോൾ അവരിഷ്ടത്തോടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലെ ഞാൻ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുള്ളത് കേട്ടോ. ഈ റോസ്മേരി വാട്ടർ നമുക്ക് ഒരു മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്ക് തലയോട്ടിലേക്ക് ഇത് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ഡെയിലി തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മാസം നമുക്കത് ഇടവിട്ട് കൊടുക്കണം. ഒരു മാസം നമ്മൾ പിന്നെ തേക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ ഇതിന് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. കണ്ടിന്യൂസ് 2-3 മാസമൊക്കെ ഒന്നിച്ച് തേച്ചിട്ട് ഒരേപോലെ ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇടവിട്ടിട്ട് ഒരു മാസം കണ്ടിന്യൂസ് തേക്കുകയാണെങ്കിൽ ഒരു മാസം നമ്മൾ അതിനെ വിടണം, എന്നാലേ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. 6 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഞാൻ ഇത് തേച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിയിട്ട് നോക്കട്ടാ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.